ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിന്ന് റവ കൊണ്ടൊരു അടിപൊളി സ്നാക്സാണ് ചെയ്യണത്. അപ്പോൾ ഞാൻ ഒരു കടായിലോട്ട് 1.5 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് അതിലോട്ട് 1 കപ്പ് റവ ചേർത്തിട്ട് നല്ലതായിട്ട് നമുക്കൊന്ന് വറുത്ത് കൊടുക്കാം. നന്നായിട്ട് വറുത്ത് നല്ലൊരു മണമൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്കിതിലോട്ട് കുറച്ച് ഷുഗറും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ പഞ്ചസാര ചേർക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ച് ചേർത്തോളൂ. അപ്പോൾ അതായത് ഇപ്പോൾ കളറൊക്കെ ഒന്ന് ചേഞ്ചായി നല്ല അടിപൊളിയായിട്ട് വന്ന് നല്ല മണവും ഒക്കെ വരുന്നുണ്ട്. ഇനി ഈ സമയത്താണ് നമ്മൾ പഞ്ചസാര ചേർക്കാനായിട്ടുള്ളത്. പഞ്ചസാര ഒന്ന് ചേർത്തിട്ട് നന്നായിട്ട് നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഈ റവ ഈ പഞ്ചസാര ഇതിൽ കിടന്നിട്ട് കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് ഒരു ലൈറ്റ് ഗോൾഡൻ കളറൊക്കെ ആവും. കണ്ടല്ലോ, അപ്പോൾ ഒന്ന് കളറൊക്കെ ജസ്റ്റ് ഒന്ന് ചേഞ്ചായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 2-3 മിനിറ്റും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോഴത്തേക്ക് കുറച്ചും കൂടെ നന്നായിട്ട് കളറൊക്കെ ഒന്ന് ചേഞ്ച് ആകും. അതാ ഇപ്പം നന്നായിട്ട് ചേഞ്ച് ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ 1 കപ്പ് വെള്ളം മെഷർ ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. 1 കപ്പ് വെള്ളം ഇതിലോട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി അപ്പം കൊടുക്കുമ്പോഴത്തേക്ക് ഈ പഞ്ചസാര ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇതിലൊന്ന് യോജിപ്പിച്ച് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇതാ അപ്പോൾ ഈ ഒരു പരുവത്തിൽ ഇളക്കി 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 ഹൽവ മാതിരി ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. നമുക്ക് ഇനി നമ്മൾ നെയ്യൊന്നും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ലേ, ഇത്രയും മതി. നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കുക. ഒരു സ്പൂണോ അല്ലെങ്കിൽ സ്പാറ്റുലയോ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇനി നമുക്കിതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റിയതിന് ശേഷം ഈ കടായിൽ തന്നെ നമുക്കിതിലോട്ടൊരു ഫില്ലിങ് തയ്യാറാക്കണം. അതിനായിട്ട് ആ കടായി ഞാനൊന്ന് ക്ലീൻ ചെയ്തിട്ട് അതിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ഏത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്കിതിൽ ഫില്ലിങ് ഐസ്ക്രീം വെച്ചിട്ട് ചെയ്യാം. അതുപോലെ തന്നെ ഇപ്പോൾ എന്തെങ്കിലും ടൈപ്പ് ഫ്രൂട്ട്സ് അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ വിട്ടേക്കണു, സോറി. ഇനി ഇതിലോട്ട് ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടല്ലോ, നല്ല ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഇനി നമുക്ക് ഇതിനൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ നമ്മൾ തയ്യാറാക്കിയ റവേൻ്റെ ആ ഒരു കൂട്ട് ഒരു ബൗളെടുത്തിട്ട് അതിനുള്ളിലോട്ട് ഇതുപോലെ വെക്കണം. നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഞാനിപ്പോൾ പ്രസ് ചെയ്ത് ഈ ഒരു ലെയർ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് പഴം നമ്മൾ തയ്യാറാക്കിയ ഏത്തപ്പഴത്തിൻ്റെ ഒരു കൂട്ടും കൂടെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ വീണ്ടും റവേൻ്റെ ഫില്ലിങ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കണം. കണ്ടല്ലോ, നല്ല പെർഫെക്റ്റായിട്ടൊന്ന് ഒരു സ്പൂണ് വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇതാക്കിയെടുക്കണേ. അപ്പോൾ അതാ കണ്ടല്ലോ, ഞാനിനി ഇതിനെ ഒന്ന് ഡീമോൾഡ് ചെയ്യണേ. ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. കണ്ടല്ലോ, അടിപൊളി രുചിയാണ്. നിങ്ങൾ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് നിങ്ങൾക്ക് ഉറപ്പായിട്ടും മനസ്സിലാവും. നല്ല നല്ല സെറ്റായി നല്ല പെർഫെക്റ്റായിട്ട് ഇരിക്കുകയാണ്. അപ്പം നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അടിപൊളി രുചിയാണ്. അത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് അതിൽ നിങ്ങൾക്ക് റവേൻ്റെ ഫില്ലിംഗ് ആണെങ്കിൽ കൂടെ വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ കണ്ടല്ലോ, നല്ല ഇത് ആ പഞ്ചസാര സോറി ആ പഴത്തിൻ്റെ ടേസ്റ്റും റവയും പഞ്ചസാരയും കൂടെ ചേർന്നിട്ടുള്ള ആ ഒരു ടേസ്റ്റും എല്ലാം കൂടെ ചേർത്തിട്ടൊരു ഇതെന്ന് പറയാം, നമ്മളിതുവരെ കഴിക്കാത്തൊരു വെറൈറ്റി ഒരു രുചി നമുക്ക് ഫീൽ ചെയ്യും, നമുക്ക് കിട്ടും. അപ്പം നിങ്ങൾ ഉറപ്പായിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അത്രയും വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഓക്കെ, അപ്പം നമുക്ക് പുതിയ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. അതുവരത്തേക്കും എല്ലാവർക്കും bye bye. Thanks for watching.